മലയാളികളുടെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരമായ ഒരു പീഡന പരമ്പരയുടെ കഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുഴു പട്ടിണിയിൽ കഴിഞ്ഞ 4 സഹോദരങ്ങളെ ആശ്രയ കേന്ദ്രങ്ങളിൽ എത്തിച്ചപ്പോൾ അവർ പറഞ്ഞ പീഡനാനുഭവം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നെന്ന് സാമൂഹിക നീതി വകുപ്പ് തന്നെയാണ് പറയുന്നത്. മാനസിക അസ്വസ്ഥമുള്ള 20-കാരിയും 18 വയസ്സുള്ള സഹോദരിയും 5 വർഷമായി പലരിൽ നിന്നും ശാരീരിക പീഡനങ്ങൾ നേരിടുകയായിരുന്നു എന്നാണ് കൗൺസിലർമാരോട് വെളിപ്പെടുത്തിയത്. പീഡനത്തിന് കൂട്ടുനിന്നത് സ്വന്തം അമ്മയും ഏറ്റവും മൂത്ത സഹോദരിയുമാണെന്നത് ഈ ദുരന്തത്തിൻ്റെ ആക്കം കൂട്ടുകയാണ്. അമ്മയുടെ ഇപ്പോഴത്തെ ആൺസുഹൃത്തും സഹോദരിയുടെ മൂന്നാമത്തെ ഭർത്താവുമാണ് ഈ കുട്ടികളെ ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ചതെന്നാണ് വെളിപ്പെടുത്തൽ. മജിസ്ട്രേറ്റിന് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നിഖിൽ എന്ന മറ്റൊരു വ്യക്തിയെ പോക്സോ ബലാത്സംഗ കുറ്റത്തിന് പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ പ്രധാന പ്രതികൾ ഇനിയും പിടിയിലായിട്ടില്ല. 5 വർഷം മുമ്പ് 4 മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് അമ്മ വിവാഹിതയായ മൂത്ത മകളോടൊപ്പം പോയി. അതോടെ അച്ഛൻ ആ വീട്ടിൽ വരാതായി. പറക്കമുറ്റാത്ത 2 ആൺമക്കളെയും 2 പെൺമക്കളെയും വളർത്താനായി അവരുടെ മുത്തശ്ശിയാണ് വീട്ടുപണികൾ ചെയ്ത് പണം കണ്ടെത്തിയത്. പണമില്ലാത്തതിനാൽ ഇളയ മകൾ 8ാം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തി. മാനസിക പ്രശ്നങ്ങളുള്ള മകളും 2 ആൺകുട്ടികളും സ്കൂളിൽ പോയിട്ടേയില്ല. കുറച്ചുനാൾ മുമ്പ് മുത്തശ്ശി സ്ട്രോക്ക് വന്ന് കിടപ്പിലായതോടെ തൃശ്ശൂർ നെടുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സന്നദ്ധ പ്രവർത്തകർ ചേർന്ന് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് ഇവരെ അനാഥാലയത്തിലാക്കി. അതോടെ 4 കുട്ടികളും ഒറ്റപ്പെട്ടു പോയി. അതിനിടെ മഴയിൽ ഇവരുടെ വീട് ഇടിഞ്ഞു വീണു. നാട്ടുകാർ ഇക്കാര്യം സാമൂഹ്യ നീതി വകുപ്പിനെ അറിയിക്കുകയും ചെയ്തു. സാമൂഹ്യ നീതി വകുപ്പ് 4 കുട്ടികളെയും ആശ്രയ കേന്ദ്രത്തിലാക്കി. അവിടെ നടത്തിയ കൗൺസിലിങ്ങിലാണ് ഇളയ പെൺകുട്ടി പീഡന വിവരം പറഞ്ഞത്. മാനസിക അസ്വാസ്ഥ്യമുള്ള 20-കാരിക്ക് മൊഴി നൽകാൻ കഴിയില്ല. 20-കാരിയാണ് ഏറ്റവും അധികം പീഡനം സഹിക്കേണ്ടി വന്നതെന്ന് അനിയത്തി മൊഴി നൽകിയിട്ടുണ്ട്. മൂത്ത മകളുടെ രണ്ടാമത്തെ ഭർത്താവാണ് അമ്മയുടെ ഇപ്പോഴത്തെ ആൺസുഹൃത്തെന്നാണ് പറയുന്നത്. ഭർത്താവ് അമ്മയോടൊപ്പം താമസമാക്കിയോടെ മൂത്ത മകൾ മൂന്നാമതും വിവാഹം കഴിച്ചു. ഇവരുടെ മുത്തശ്ശി വീട് പണിക്ക് പോകുന്ന സമയത്താണ് അമ്മയും മൂത്ത സഹോദരിയും ഇവരുമൊക്കെ വീട്ടിലെത്തി പീഡനത്തിന് കൂട്ടുനിന്നത്. ഈ കുട്ടികളെ വീട്ടിൽ നിന്ന് മാറ്റിയതിന് സന്നദ്ധ പ്രവർത്തകർക്കും സാമൂഹിക നീതി വകുപ്പ് ജീവനക്കാർക്കുമെതിരെ അമ്മയും ആൺസുഹൃത്തും മകളും ഭർത്താവും പലതവണ ഭീഷണി ഉയർത്തിയതായും പരാതിയുണ്ട്. പോക്സോ കേസായതിനാൽ കൂടുതൽ വിവരങ്ങളൊന്നും നൽകാനാകില്ല എന്നാണ് പോലീസ് പറയുന്നത്. വേറെ ആരെയും പഴിചാരാനില്ല. സ്വന്തം വീട്ടുകാർ തന്നെ ഇത്തരം ക്രൂരത ചെയ്യാൻ തുടങ്ങിയാൽ ആ കുട്ടികൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക?